jifna nizar എഴുതുന്ന alilathali എന്ന പുതിയ കഥ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. alilathali, രചന jifna nizar, അവതരണം shahul malayil, editing Faisal C M Noonjeri. ഒന്ന് മതിയാക്കിടി തെച്ചു, അവന്റെ ചോര പറ്റിപ്പോവും നീ ഇങ്ങനെ ഊറ്റിയെടുത്ത. തോളിൽ പിടിച്ചു കുലുക്കിയ അനഘയുടെ ചോദ്യത്തിലാണ് ദച്ചു കണ്ണുവെട്ടിച്ചത്. അതിന് നിനക്കെന്താനു, അവൻ എൻ്റെ അല്ലേ, ഈ ദർശന ഹരിശ്ചന്ദ്രന്റെ സ്വന്തം. പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നക്ഷത്രം പോലെ തിളങ്ങി. ചുണ്ടിലെ ചിരിക്ക് നൂറഴകായിരുന്നു ആ നിമിഷം. എന്നാ ആര് പറഞ്ഞു? ചിരി അമർത്തിക്കൊണ്ട് അനു തിരിച്ചു ചോദിച്ചു. ഞാൻ ഞാൻ മാത്രം പറയും. ഇളിച്ചു കാണിച്ചുകൊണ്ട് ദച്ചു വീണ്ടും ദൂരെയുള്ള അവനിൽ കണ്ണുകൾ പതിപ്പിച്ചു. തോളിൽ കിടന്ന ടവലെടുത്തിട്ട് മുഖമൊന്ന് അമർത്തി തുടച്ചിട്ട് കയ്യിലുള്ള വെള്ളം കുടിക്കുന്നുണ്ട്. ആരാധനയോ അതിനേക്കാളധികം പ്രണയമോ? ദച്ചു സ്വയം മറന്ന് അവനെ നോക്കിയിരുന്നു. നിന്റെ ഈ ഭാവം കാണുമ്പോൾ എനിക്ക് പേടി തോന്നുന്നുണ്ട് ദച്ചു. ഒരു വർഷമായില്ലേ ഈ നോട്ടം, എന്നിട്ടും തിരിച്ചൊരു നോട്ടം കൂടി നിന്റെ നേരെ വീഴുന്ന ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നീ ഇപ്പോഴും അവനെന്ന ഒറ്റ ലോകത്ത് മാത്രം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഇനിയെങ്കിലും നീ തിരിച്ചറിയ ദച്ചു, അവൻ അങ്ങനെയൊന്നും ഇല്ല നിന്നോട്. ഡാൻസ് എന്ന മന്ത്രം മാത്രം അറിയാവുന്ന ചെക്കനാ, എന്തിനാണ് നീ വെറുതെ വിട്ടേക്ക് ദച്ചു. നിന്നെ സ്നേഹിക്കാൻ അറിയാവുന്ന ഒരാളെ നിന്റെ പപ്പ കണ്ടെത്തി തരില്ലേ? അനുനയത്തിൽ ദച്ചുവിൻ്റെ നേരെ നോക്കി. നോട്ടം മാറ്റാതെ തന്നെ അവളൊന്ന് ചിരിച്ചു. കണ്ണുകൾ അപ്പോഴും അവനിൽ തന്നെയാണ്. ഈ ഒരു വർഷം ഡാൻസ് എന്ന എൻ്റെ നിഘണ്ടുവിൽ പോലും ഇല്ലായിട്ടും ഞാൻ ഇവിടെ എത്തിയും ഡാൻസ് പഠിച്ചു തുടങ്ങിയെല്ലാം എന്തിനാണെന്ന് നിനക്കറിയില്ല അനു. തലചരിച്ച് ദച്ചു അനുവിന് നേരെ നോക്കി. അനു ഒന്ന് തലകുലുക്കി. സൂര്യയെ കാണാൻ മാത്രം, അവൻ്റെ കൂടെ ഇരിക്കാനുള്ള മോഹം കൊണ്ട് മാത്രം. ഈ ഇഷ്ടം ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ലല്ലോ, നിനക്കറിയില്ലേ അതിൻ്റെ ആഴം. കോളേജിൽ ഞാൻ ചെല്ലുമ്പോഴേ ഹീറോ ആയിരുന്നവനോട് തോന്നിയ ക്രഷ്. പറയുമ്പോൾ അവളുടെ മുഖം തിളങ്ങി. അത് തന്നെയല്ലേ നിന്റെ ഇഷ്ടം ഞാൻ ചെന്നിട്ട് സൂര്യജിത്തിനോട് പറഞ്ഞപ്പോൾ അവനും പറഞ്ഞ് മിനിസ്റ്ററുടെ മോൾക്കുള്ള വെറും ക്രഷാണെന്ന്, അതിനു വേണ്ടിയിട്ടുള്ള അവന് സമയമില്ലെന്ന്, അങ്ങനെയുള്ളവരെ പോയി തെരഞ്ഞു കണ്ടുപിടിച്ചുള്ള ഒരു ഉപദേശം അവൻ്റെ വക ഫ്രീ. അവന് കെറിവിച്ച് പറഞ്ഞിട്ട് ദച്ചൊന്ന് ചിരിച്ചു. എന്താ അവളുടെ ഒരു ഇളി, നാണുണ്ടടി നിനക്ക്? വലിയ മന്ത്രിയുടെ മോളാ, പുറകെ ഒരായിരം ചെക്കന്മാർ ക്യൂ നിൽപ്പുണ്ട്, അവരെന്നാ അവൾക്ക് വേണ്ട. ഇവനെന്താണ് ഇത്രയും പ്രത്യേകത? നിന്റെ പപ്പയുടെ പി എ കൂടിയല്ലേ അവൻ്റെ അച്ഛൻ, എന്നിട്ട് ഇത്രയും അഹങ്കാരം പാടുണ്ടോ? അനു ദേഷ്യത്തോടെ പറഞ്ഞിട്ടു ദച്ചു ചിരി തന്നെയാണ്. ആ അഹങ്കാരം തന്നെയാണ് അനു എൻ്റെ സൂര്യയുടെ അലങ്കാരം. അത് തന്നെയാണ് അവനിൽ എന്നെ പിടിച്ചു നിർത്തുന്നു. സൂര്യയെ തന്നെ നോക്കി ദച്ചു അത് പറയുമ്പോൾ ആ കണ്ണിൽ അവനോടുള്ള പ്രണയം കത്തിജ്വലിക്കുന്ന പോലെ. നീ പറഞ്ഞല്ലോ എൻ്റെ പുറകെയുള്ളമാരെ കുറിച്ചിട്ട്, അവന്മാർക്കൊന്നും വേണ്ട ദർശനം എന്ന എൻ്റെ പ്രണയമല്ല. എൻ്റെ പപ്പയെ കൂട്ടുപിടിച്ചിട്ട് നേടാനുള്ള പദവിയില്ല അവരുടെ സ്നേഹം. പക്ഷേ സൂര്യ അങ്ങനെയല്ല. അവനൊരിക്കൽ മനസ്സിലാവും എന്നെ, എൻ്റെ സ്നേഹം. അന്ന് അവനും എന്നെ തിരികെ സ്നേഹിക്കാതിരിക്കാൻ കാരണങ്ങളുണ്ടാവില്ല. വല്ലാത്തൊരു ഉറപ്പോടെ ദച്ചു അനുവിന് നേരെ നോക്കി.
നോക്കിയിരുന്നു ഇങ്ങനെ വായി നോക്കി തീരും നിന്റെ ജീവിതം. അന്നും അവൻ പറയും അത് നിന്റെ ക്രഷാണെന്ന്, നിന്റെ അഹങ്കാരാണെന്ന്. ചാടി എഴുന്നേറ്റ് അനു അവളെ നോക്കി. ദച്ചു ഒന്നും മിണ്ടാതെ നോട്ട അവൻ്റെ നേരെ നീട്ടി. കൂടെയുള്ളവരോട് എന്തോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. എന്ത് ഭംഗിയായി ചിരിക്കാനറിയാം നിനക്ക് സൂര്യ, അവൾ പതിയെ പറഞ്ഞു. കൈയില്ലാത്തൊരു ബനിയനും ലൂസായൊരു പാൻറ്റും നീണ്ട മുടിയിഴകൾ പിന്നിലേക്ക് കോതി വെച്ചിരിക്കുന്നു. മസിൽ പെരുപ്പിച്ച കൈകളിൽ ഇറുകിക്കിടക്കുന്ന സ്റ്റീൽ വളയോട് പോലും ദച്ചുവിന് അസൂയയാണ്. അവനിൽ ചേർന്ന് നിൽക്കാനാവുന്ന എല്ലാത്തിനോടും അവൾക്ക് അതേ വികാരം തന്നെയാണ്. ഇനി എന്നാണ് സൂര്യ എൻ്റെ ഇഷ്ടം നീ ഒന്നറിയുന്നത്? വെറുമൊരു കൗതുകമല്ല ദർശനക്ക് സൂര്യജിത്തെന്നത്. ഇനി എങ്ങനെയാ ഞാൻ നിന്നെ അറിയിക്കേണ്ടത്? മന്ത്രിയുടെ മോൾക്ക് തട്ടിക്കളിക്കാൻ വേണ്ടിയല്ല, ജീവനോളം സ്നേഹിക്കാൻ വേണ്ടിയാണ് നിന്നെ ആവശ്യപ്പെടുന്നതെന്ന് എങ്ങനെ ഞാൻ നിന്നോട് പറയും? എല്ലാവരോടും ഒത്തിരി സ്നേഹത്തോടെ ചിരിച്ച് മാത്രം സംസാരിക്കാൻ അറിയാവുന്ന നീ ഞാൻ അരികിൽ വരുമ്പോൾ ഗൗരവത്തിൻ്റെ മേൽമുടി അണിയുന്നുണ്ടല്ലേ ഞാനൊന്നും പറയാനാവാത്ത വിധം തോറ്റുപോകുന്നു. ഡി അനു കൈ നീട്ടി വിളിക്കുമ്പോൾ ദീർഘനിശ്വാസത്തോടെ ദശു എഴുന്നേറ്റു. താഴെ കിടന്ന ബാഗെടുത്തു. പോയാലോ? അനുവിൻ്റെ നേരെ നോക്കി ചോദിച്ചു. ഇന്നത്തെ വായ്നോട്ടം കഴിഞ്ഞോ? അനു തിരിഞ്ഞ് ചോദിക്കുമ്പോൾ അവളൊന്ന് ഇളിച്ച് കാണിച്ചു. പോടി, ഞാൻ ഡാൻസ് പഠിക്കാൻ വരുന്നല്ലേ, ഇന്നത്തെ കഴിഞ്ഞു, ഇനി നാളെ. അവളുടെ നേരെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ദശു പറയുമ്പോൾ അനു ചുണ്ടുകൊട്ടി. ഇത് മോള് വേറെ ആരോടെങ്കിലും പറഞ്ഞു, വെള്ളം തൊടാതെ വിഴുങ്ങും. പക്ഷെ എന്നോട് വേണ്ട. യാതൊരു കാര്യമില്ലായിട്ടും നിന്റെ ഈ വായ്നോട്ടത്തിന് സാക്ഷിയാവാൻ ഈ ഞാനിവിടെ വന്ന് കുത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷമൊന്ന് കഴിഞ്ഞു. നീ ഇത്തിരി സ്റ്റെപ്പെങ്കിലും പഠിച്ചു, ഞാനോ ഗോവിന്ദ. അനു അവളുടെ തോളിലടിച്ചുകൊണ്ട് പറയുമ്പോൾ ദച്ചു വേദനിച്ച പോലെ മുഖം ചുളിച്ചു. നിനക്ക് ഡാൻസ് ഇഷ്ടപ്പെടാത്ത എൻ്റെ കുറ്റമാണോ? ദച്ചു ചോദിക്കുമ്പോൾ അനു അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. പിന്നെ നിനക്ക് പിന്നെ ഡാൻസ് ജീവനാണല്ലോ, ഒന്ന് പോയേ പെണ്ണേ. നീ ആ ചെക്കനുള്ളുണ്ടല്ലേടി, ഇല്ല ഈ പരിസരത്ത് വരുമോ? അനു കളിയാക്കി. ദച്ചു ഒന്ന് ഇളിച്ച് കാണിച്ച്. മൂന്ന് മണി കോളേജ് വിട്ടാൽ അഞ്ചു മണി വരെ ഇവിടെ കുത്തിയിരിക്കണം ഞാനും നിനക്ക് വേണ്ടി. അനു അവളെ നോക്കി. നീ എൻ്റെ ബെസ്റ്റ് അല്ലടി മുത്തേ. ദച്ചു അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചു. അനു ചിരിച്ചു പോയിരുന്ന അവളുടെ ഭാവം കണ്ടിട്ട് പോവാ. അനു അവളെ നോക്കി. ദച്ചു ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് മൂളി. നെക്സ്റ്റ് സ്റ്റെപ്പ് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരുക്കത്തിലായിരുന്നു സൂര്യ അപ്പോൾ. കണ്ണുമെയ്യും ഒരുപോലെ ലയിച്ചുകൊണ്ടവൻ ഡാൻസിൽ മുഴുകുമ്പോൾ ഒരടി പോലും മുന്നോട്ട് നടക്കാനാവാതെ അവൻ്റെ നേരെ ശ്വാസം വിടാൻ പോലും മറന്നെന്ന പോലെ ദച്ചു നോക്കുമ്പോൾ ഒന്ന് മൂളിക്കൊണ്ട് അനു അവളെ പിടിച്ചു വലിച്ച് നടന്നു കഴിഞ്ഞിരുന്നു. അങ്ങനെയല്ലാതെ അവൾ ഒരിക്കലും അവൻ്റെ മായാവലയത്തിൽ നിന്നും പുറമേ വരില്ലെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. തിരികെ വീട്ടിലെത്തി കുളിക്കാൻ പോലും കൂട്ടാക്കാതെ ബെഡിലേക്ക് മറിയുമ്പോൾ വല്ലാത്തൊരു നിർവൃതിയിൽപ്പെട്ടുപോയും ദച്ചുവിൻ്റെ മനസ്സ്. സൂര്യ എന്ന ഒറ്റ നൂലിൽ മാത്രം അവളെ കൊരുത്തിട്ട പോലെ. അറിയില്ല ഇത്രയും ആഴത്തിൽ അവനെങ്ങനെ ഉള്ളിൽ അലിഞ്ഞു ചേർന്നെന്ന്. മിനിസ്റ്ററുടെ മകൾ അവൻ്റെ കണ്ണിൽ അഹങ്കാരിയായേക്കാം, ജീവിതം വെറും കുട്ടിക്കളിയായി കാണുന്നവളായേക്കും. പക്ഷേ പറഞ്ഞും കേട്ടുമറിഞ്ഞ നാൾ മുതൽ അവനിൽ ചേരാൻ കൊതിക്കുന്ന തന്നെ മാത്രം അവനറിയില്ല. കോളേജിൽ ചെല്ലുന്നതിന് മുന്നേ സൂര്യയെ കണ്ടിട്ടുണ്ട്. രണ്ടോ മൂന്നോ തവണ എന്തോ ഫംഗ്ഷന് വേണ്ടി വീട്ടിൽ വന്നിട്ടുണ്ട് അവനും അവൻ്റെ കുടുംബവും.
റവന്യൂ മന്ത്രി ഹരിശ്ചന്ദ്രന്റെ പേഴ്സണൽ സെക്രട്ടറിയാണ് സൂര്യയുടെ അച്ഛൻ മുകുന്ദൻ. സൂര്യയെ കൂടാതെ രണ്ട് ആൺമക്കൾ കൂടിയുണ്ട് മുകുന്ദന്, ഇന്ദ്രജിത്തും ദേവജിത്തും. അവരുടെ അമ്മ ദേവയാനി. ഫാമിലി തമ്മിൽ അത്ര വലിയൊരു അടുപ്പൊന്നും ഇല്ലെങ്കിൽ കൂടിയും പപ്പയും മുകുന്ദനങ്കിളും ആത്മാർത്ഥ കൂട്ടുകാർ കൂടിയാണ്. യൗവനത്തിൽ തന്നെ രാഷ്ട്രീയം തലയിൽ പറ്റിപ്പിടിച്ച ഹരിശ്ചന്ദ്രന്റെ കൂടെ ആ വഴി ഇഷ്ടമില്ലെങ്കിൽ കൂടിയും മുകുന്ദനൊരു നിഴൽ പോലെയുണ്ട്. മന്ത്രിയായതിനു ശേഷം മുകുന്ദന്റെ ബിസിനസ്സൊക്കെ മക്കളെ ഏൽപ്പിച്ചുകൊണ്ട് പൂർണ്ണമായും തനിക്കൊപ്പം വേണമെന്ന ഹരിശ്ചന്ദ്രന്റെ സ്നേഹം കൊണ്ടുള്ള വാശി ഒടുവിൽ മുകുന്ദൻ മനസ്സോടെ ഏറ്റെടുത്തു. ഇന്ദ്രന്റെയും ദേവന്റെയും ഒപ്പം തന്നെ സൂര്യക്ക് ഓഫീസിലൊരു ചെയറുണ്ട്. പഠനത്തിനൊപ്പം തന്നെ ജീവനെപ്പോലെ അവൻ സ്നേഹിക്കുന്ന ഡാൻസിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞുകൊണ്ട് തന്നെ അറിയപ്പെടുന്നൊരു ഡാൻസർ കൂടിയാണ്. അവൻ്റെ സാന്നിധ്യമുള്ള വേദിയിൽ എപ്പോഴും ജനസാഗരം തന്നെ കാത്തിരിക്കും. തേജസ് എന്ന ഡാൻസ് സ്കൂൾ കൂടി അവൻ്റെ കയ്യിൽ ഭദ്രമായിരുന്നു. അവനോടുള്ള പ്രണയം അടക്കാനാവാതെ, ആ മുഖം കാണാതെ തനിക്കൊരിക്കലും കഴിയില്ലെന്ന തിരിച്ചറിവിലാണ് ഡാൻസ് പഠനമെന്ന കടമ്പ ദച്ചു ഏറ്റെടുത്തത്. കാണാമല്ലോ എന്ന് സ്റ്റെപ്പ് പറഞ്ഞുതരാൻ വേണ്ടിയാണെങ്കിലും അരികിൽ വരുമല്ലോ, അതായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ ഇതുവരെ അവൻ അരികിൽ വന്നിട്ടൊരു സ്റ്റെപ്പ് പോലും പറഞ്ഞു തന്നിട്ടില്ല. ഡാൻസിനെ കുറിച്ച് ഒന്നും അറിയാത്ത, വെറുതെ പോലും സ്റ്റെപ്പ് കളിക്കാത്ത ഞാൻ തേജസ് ഡാൻസ് സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്നെന്ന് പപ്പയോട് പറഞ്ഞപ്പോൾ നോക്കിയ നോട്ടത്തിൽ അത്ഭുതം നിറഞ്ഞു നിന്നിരുന്നു. ദച്ചു ചിരിയോടെ ഓർത്തു. ഡാൻസ് പഠിച്ചെടുക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നൊരു ഒഴുക്കനുത്തരം പറഞ്ഞിട്ട് പപ്പയുടെ ചുഴിഞ്ഞ നോട്ടത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കുമ്പോൾ അപ്പോഴും അതിശയം മാറാതെ അമ്മ കൂർപ്പിച്ച് നോക്കിയപ്പോൾ ഒന്ന് ഇളിച്ചു കൊടുത്തു. വർഷം ഒന്ന് കഴിഞ്ഞു. ഡാൻസ് ഇപ്പോഴും പഠിച്ചിട്ടില്ലെന്ന് പോട്ടെ, കണ്ണിമ വെട്ടാതെ നോക്കിയിരുന്നവന് ഇപ്പോഴും തൻ്റെ പ്രണയം വെറും ക്രഷായിട്ട് തന്നെ തുടരുന്നു. ദച്ചുവിന് ചിരി വന്നു അവനെ ഓർക്കുമ്പോൾ. തലയിണ ചേർത്ത് അമർത്തി കിടക്കുമ്പോൾ അതിന് അവൻ്റെ പേരായിരുന്നു. ആ മുറിയിൽ അവളെ തഴുകുന്ന ചെറിയൊരു കാറ്റിന് പോലും പേര് സൂര്യ എന്നായിരുന്നു. ദച്ചു! താഴെ നിന്ന് അമ്മയുടെ വിളി കേട്ടപ്പോൾ അവൾ എഴുന്നേറ്റു റൂമിന്റെ പുറത്തിറങ്ങി. ചായ വേണ്ടേ മോളെ? സ്റ്റെയറിന് കീഴിൽ നിന്നിട്ട് സുകന്യ ചോദിച്ചു. കുളിച്ചു വരാം അമ്മ. ചിരിച്ചുകൊണ്ട് അവൾ പറയുമ്പോൾ അവനും ചിരിയോടെ തലയാട്ടി. മോളിപ്പാട്ടോട് അകത്തേക്ക് നടന്നു ദച്ചു. ഡ്രസ്സ് എടുക്കാൻ വേണ്ടി അലമാരയിൽ പരതുമ്പോൾ ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ച സൂര്യയുടെ ഫോട്ടോ അവൾ കയ്യിലെടുത്തു. ഫോൺ ഗ്യാലറി നിറഞ്ഞു കവിഞ്ഞ് കിടപ്പുണ്ട് പല പോസിലുള്ളത്. എല്ലാത്തിലും അവൻ്റെ ആ കൊല്ലുന്ന ചിരിയുണ്ടായിരുന്നു. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. കൈകൊണ്ടവൾ അവൻ്റെ മുഖമൊന്ന് തലോടി. സൂര്യ, നീ എന്നോട് കാണിക്കുന്ന ഓരോ അവഗണനകളും എനിക്കുള്ള തിരിച്ചറിവുകളാണ്. നീ എൻ്റെ ഹൃദയത്തിൽ എത്രമാത്രം ആഴത്തിൽ പതിഞ്ഞു പോയെന്നുള്ള തിരിച്ചറിവിൻ്റെ നിമിഷങ്ങൾ. കൂടുതൽ കൂടുതൽ നിന്നെ സ്നേഹിക്കാനുള്ള കാരണം തേടുന്ന എന്നെ എത്ര കാലം നീ കണ്ടില്ലെന്നടിക്കും. ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ തന്നെ അവൾ ആ ഫോട്ടോ തിരികെ വെച്ചിട്ട് കുളിക്കാൻ കയറി. സൂര്യ ചെല്ലുമ്പോൾ എല്ലാവരും കഴിക്കാനിരുന്നിരുന്നു. പക്ഷെ തുടങ്ങിയിട്ടില്ല. അതവിടെയുള്ളൊരു ശീലമായിരുന്നു. തിരക്കിൽപ്പെട്ടു പോകുമ്പോൾ പകലൊന്നും ചിലപ്പോൾ കാണാൻ കൂടി കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതിൻ്റെ പരാതി തീർക്കാനെന്നോണം രാത്രിയിൽ എല്ലാവരും ഉള്ളൊരു ഒത്തുകൂടൽ. ഊൺമേശയിൽ കളിയും ചിരിയുമായി കുറച്ചു നേരം. ഇന്ന് വരാൻ ലേറ്റായടാ? സൂര്യ ഇരിക്കുമ്പോൾ മുകുന്ദൻ ചോദിച്ചു.
ഇച്ചിരി ചിരിച്ചുകൊണ്ട് അയാൾക്കുള്ള ഉത്തരം കൊടുത്തിട്ടിരുന്നു. ഓഫീസിലൊന്ന് എത്തി നോക്കിയിട്ട് ആഴ്ച ഒന്ന് കഴിഞ്ഞു കേട്ടോ, ഗൗരവത്തോടെ ഇന്ദ്രനെ ഓർമ്മിപ്പിച്ചു. അയാളാണ് മൂത്തത്. ഭാര്യ കാവ്യ, രണ്ട് മക്കളുമുണ്ട്. ഒരാഴ്ച കൂടി ക്ഷമിക്കണം ഇന്ദ്രേട്ടാ, ഒരു പ്രോഗ്രാമുണ്ട്, അതിൻ്റെ റിഹേഴ്സലാ. ചിരിച്ചുകൊണ്ട് തന്നെ സൂര്യ മറുപടി പറഞ്ഞു. ഇങ്ങനെ ഡാൻസ് കൂത്തെന്ന് പറഞ്ഞ് നടക്കാൻ നീ ഇപ്പൊ ചെറിയ കുട്ടിയൊന്നല്ല സൂര്യ, അത് മറക്കണ്ട. ഉമാദേവി അവന്റെ തോളിൽ ചെറുതായി അടിച്ചുകൊണ്ട് പറയുമ്പോൾ അവൻ മുഖം ചുളിച്ചു. വേദനിക്കുന്നു അമ്മ. അവൻ ദയനീയമായി അവരെ നോക്കി. നന്നായി പോയി. അവര് മുഖം വെട്ടിച്ചു. അവൻ എൻജോയ് ചെയ്യട്ടമ്മേ, ഇപ്പോഴല്ലേ പിന്നെപ്പോഴാ. കറി എടുത്തൊഴിച്ചുകൊണ്ട് ദേവജിത്ത് പറയുമ്പോൾ എല്ലാവരും ഒരു നിമിഷം നിശബ്ദമായി. വേണി കിടന്നോടാ? മുകുന്ദൻ ചോദിക്കുമ്പോൾ ദേവിന്റെ തല താഴ്ന്നു പോയിരുന്നു. പതിയെ അവനൊന്ന് മൂളി. എന്തോ പറയാനാഞ്ഞ മുകുന്ദന് നേരെ ഗിരിജ കണ്ണടച്ച് കാണിച്ചു. ദേവിന്റെ ഭാര്യ കൃഷ്ണവേണി മുകുന്ദന്റെ ഒരേ ഒരു പെങ്ങൾ സുഭദ്രയുടെ മോളാണ്. അതുതന്നെയായിരുന്നു അവളുടെ അഹങ്കാരം മുഴുവനും. ആ വീടിന്റെ നിയമങ്ങളൊന്നും അവൾ മനഃപൂർവ്വം പാലിക്കാറില്ല. സന്തോഷങ്ങളിൽ മനഃപൂർവ്വം മുള്ളുകൾ വിതറും. അവൾക്ക് അവിടെ ദേവിന് മാത്രം മതിയായിരുന്നു, ഒരുതരം അധികാരം പോലെ. ഒന്നര വയസ്സുള്ളൊരു മകളുമുണ്ട്. വേണി അവൾക്ക് തോന്നുമ്പോൾ എഴുന്നേറ്റ് വരും. ചിലപ്പോൾ എല്ലാവരും കഴിച്ചു കഴിഞ്ഞൊന്ന് ഒറ്റയ്ക്ക് കഴിച്ചു പോകും. നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്താലും ദേഷ്യത്തോടെ പറഞ്ഞു കൊടുത്താലും മറുപടി പറയാൻ പിറ്റേന്ന് സുഭദ്ര അവിടെ എത്തിയിരിക്കുമെന്നാണ് പ്രത്യേകത. പിന്നെ ഏട്ടനോടുള്ള പരാതിയായി കരച്ചിലും പിഴിച്ചിലുമായി മകളിവിടെ ഇട്ട് പീഡിപ്പിച്ചു എന്നുവരെയും പറഞ്ഞു കളയും. അതുകൊണ്ട് തന്നെ വേണിക്ക് അവിടെ അവൾക്ക് തോന്നിയതുപോലെയായിരുന്നു. ദേവിനെ പോലെ അവളെ തിരുത്താനുള്ള അവകാശം ഇല്ലാത്ത പോലെയാണ് ചില നേരത്തെ കാണിച്ചു കൂട്ടൽ. ദേവ്, നിനക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്ക് വേണിയൊന്ന് അന്വേഷിച്ചാലോ എന്ന് കല്യാണം നോക്കാൻ തുടങ്ങുന്ന സമയത്ത് മുകുന്ദൻ പറയുമ്പോൾ പൊതുവെ ശാലീന സ്വഭാവമുള്ള വേണി ഇഷ്ടപ്പെടാതിരിക്കാനൊരു കാരണവും ഇല്ലായിരുന്നു ദേവിന് മുമ്പിൽ. അതുകൊണ്ട് തന്നെ മറ്റൊരു ആലോചനയിലേക്ക് തിരിയാതെ വേണി എന്ന കുരിശ് ദേവിൻ്റെ തലയിലുമായി. തുടക്കത്തിൽ ആ വീടിൻ്റെ നല്ലൊരു മകളായി തന്നെ മുന്നോട്ട് പോയെങ്കിൽ കൂടിയും പിന്നീട് അങ്ങോട്ട് സ്വർഗം പോലുള്ള അവിടെ ഏറ്റവും വലിയൊരു കല്ലുകടിയായി മാറിയിരിക്കുന്നു കൃഷ്ണവേണി. കാവ്യയുടെ ഏതോ ശത്രുവിനെ പോലെയാണ് പെരുമാറ്റം മുഴുവനും. അതിൻ്റെ കാരണം പറയുന്നത് ആ വീടിൻ്റെ നിയന്ത്രണം മുഴുവനും കാവ്യാണ് കൊണ്ടു നടക്കുന്നത്. ഇവിടുത്തെ ബന്ധുകൂടിയായ വേണിയെ ആരും പരിഗണിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല എന്നൊക്കെയാണ്. പരിഗണിക്കണമെങ്കിൽ, സ്നേഹിക്കപ്പെടണമെങ്കിൽ മനസ്സിലൊരു ഇത്രയും നന്മയുടെ അംശം വേണമെന്നും കെട്ടിക്കേറി വന്ന കുടുംബത്തിന് ചെകുത്താൻ കുരിശ് കണ്ട പോലെ വിളറി പിടിച്ച് നോക്കരുതെന്നും എത്ര പറഞ്ഞു കൊടുത്താലും അവൾക്കതും കുറ്റമാണ്. പിന്നെ പിന്നെ ആരും അവളെന്ന ഭാഗത്തേക്ക് നോക്കാതെയായി. ദേവിൻ്റെ മുഖത്തെ തിളക്കം മാഞ്ഞു പോയിരുന്നു. ഏതുമോന്റെ പനിയോർമുണ്ട് കാവ്യെടുത്തി? സൂര്യ ചോദിക്കുമ്പോൾ കാവ്യ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഇന്ന് സ്കൂളിൽ പോയിരുന്നു, കാവ്യ പറഞ്ഞു. ഒന്നാം ക്ലാസ്സിലാണ് യാദവ് എന്ന യദു പഠിക്കുന്നത്. ഒരനിയൻ കൂടിയുണ്ട് അവന്, കാശിദേവ്. കാശി. ദേവിൻ്റെ മുഖത്തെ അസ്വസ്ഥ അറിഞ്ഞിട്ട് തന്നെ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് വിഷയത്തിൽ നിന്ന് തന്നെ മാറി. പിന്നെയും എന്തൊക്കെയോ പറഞ്ഞും ചിരിച്ചും അവരാ ദിവസം കുറച്ചുകൂടി മനോഹരമാക്കി തീർത്തിരുന്നു.
ഈ വർഷം കൊണ്ട് കോഴ്സ് തീരുമല്ലോ, ഇനി എന്തെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ മോളെ?
കയ്യിലുള്ള ചായ ഗ്ലാസ് ചുണ്ടോട് ചേർക്കുന്ന ഹരിശ്ചന്ദ്രനെ ദച്ചു നോക്കി.
ഇനി ജോലി കയറണം പപ്പ, അവൾ പതിയെ പറഞ്ഞു.
ആ, നിന്റെ ഡാൻസ് പഠനം എന്തായി? ഓസ്കാർ കിട്ടാൻ വല്ല സാധ്യതയുണ്ടോ?
കളിയാക്കിക്കൊണ്ട് വീണ്ടും അയാൾ ചോദിക്കുമ്പോൾ ചിരിയമർത്താൻ പാടുപെടുന്ന അമ്മയെ ദച്ചു കൂർപ്പിച്ച് നോക്കി. അവളുടെ വീർത്തു തുടങ്ങിയ മുഖത്തിന് നേരെ ഹരി വാത്സല്യത്തോടെ നോക്കി.
സൂര്യയെ കണ്ടിരുന്നു ഞാൻ കഴിഞ്ഞ ആഴ്ച. ചോദിച്ചു നിന്റെ ഡാൻസ് എങ്ങനെയുണ്ടെന്ന്. നൈസ് എന്ന് പറഞ്ഞിട്ട് അവൻ നൈസായിട്ട് മുങ്ങിക്കളഞ്ഞു.
ഹരി പറയുമ്പോൾ ദച്ചുവിൻ്റെ മുഖം തിളങ്ങി. സൂര്യ അങ്ങനെ പറഞ്ഞോ അപ്പ? വിശ്വാസാവാത്ത പോലെ അവൾ വീണ്ടും ചോദിച്ചു.
ഹ, പറഞ്ഞൂന്നേ. അതിനി എന്നെ കളിയാക്കിയതാണോ എന്തോ, ദൈവത്തിനറിയാം.
ഹരി ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ സുകന്യ കൂടി ചിരിച്ചു പോയിരുന്നു. പപ്പാ! ദേഷ്യത്തോടെ ദച്ചു വിളിക്കുമ്പോൾ ഹരി അവളെ തോളിൽ ചേർത്തിട്ട് വലിച്ചടുപ്പിച്ചു.
പപ്പക്കറിയാലോ എന്റെ ദച്ചു മിടുക്കിയാണെന്ന്. നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാനുള്ള ഫ്രീഡം ഇവിടെ ഉണ്ടല്ലോ, പിന്നെന്താ? ആ?
ഹരി ചോദിക്കുമ്പോൾ ദച്ചു അയാളിൽ ചേർന്ന് കിടന്നു. സുകന്യയും ചിരിയോടെ അവരെ നോക്കിയിരുന്നു. അനു! സ്കൂട്ടിയിൽ അനുവിൻ്റെ തോളിൽ മുഖം ചേർത്ത് കിടക്കുമ്പോൾ ദച്ചു പതിയെ വിളിച്ചു. ഉം. തിരിഞ്ഞു നോക്കാതെ തന്നെ അവളൊന്ന് മൂളി. അനു! ഇപ്രാവശ്യം ഇച്ചിരി കടുപ്പത്തിൽ ദച്ചു വിളിക്കുമ്പോൾ അനു മുഖമൊന്ന് ചിരിച്ചു. പറ, എന്തോ പ്രശ്നമുണ്ടല്ലോ, ഇല്ലെങ്കിൽ ഈ വായാടി ഇങ്ങനെ മിണ്ടാണ്ടിരിക്കില്ലല്ലോ. നീ കാര്യം പറ ദച്ചു. ചിരിച്ചുകൊണ്ടുള്ള അനുവിൻ്റെ ഉത്തരം കേട്ടപ്പോൾ ദച്ചു അവളെ ഒന്നുകൂടെ ഇറുകെ പിടിച്ചു. ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ച, ഒരിക്കലും പിരിയേണ്ടി വന്നിട്ടില്ലാത്ത പ്രിയപ്പെട്ട കൂട്ടുകാർ. അനഘയുടെ അച്ഛൻ സുനിൽ ബസ് ഡ്രൈവറായിരുന്നു. അമ്മയും രണ്ട് ചേച്ചിമാരും കൂടിയുണ്ട് അവൾക്ക്. പൊതുവെ ഇച്ചിരി പക്വതയുള്ളൊരു പെരുമാറ്റമായിരുന്നു അവളിൽ എപ്പോഴും. അകലാൻ വയ്യെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ ഒരുമിച്ചൊരു കോളേജിൽ ഒരേ കോഴ്സാണ് അവർ ചെയ്യുന്നത്. എന്തേ മിണ്ടാത്തെ? പറയാനുള്ള ആവിയായി പോയോ? അനു ചോദിക്കുമ്പോൾ ദച്ചു ഒരു നിമിഷമൊന്നും മിണ്ടിയില്ല. അനു, കോളേജ് തീരാൻ ഈ മൂന്നോ നാലോ മാസം കൂടിയല്ലേ ഉള്ളൂ? നിവർന്നിരുന്നുകൊണ്ട് ദച്ചു ചോദിക്കുമ്പോൾ നെറ്റി വിളിച്ചുകൊണ്ട് അനു ഒന്ന് മൂളി. പപ്പ ഇന്നലെ ചോദിക്കുന്നുണ്ട് ഇനി എന്തെങ്കിലും ചെയ്യാനുള്ള പ്ലാനുണ്ടോന്ന്. ദച്ചു പതിയെ പറഞ്ഞു. ആ, അതിനിപ്പോൾ എന്താ ദച്ചു, സ്വാഭാവികം. നീ എന്ത് പറഞ്ഞു? എന്ത് പറയണമെന്ന് എനിക്കറിയില്ല അനു. ഇനി പഠിക്കാനൊന്നും വയ്യ. ഇവിടുന്ന് ഇറങ്ങിയാൽ ജോലി കയറണം, അതാണ് പ്ലാന്. പക്ഷെ തൊട്ട് പുറകെ ഒരു ബോംബ് വരും, കല്യാണം. ദച്ചു പറയുമ്പോൾ അനു പതിയെ തലചരിച്ച് നോക്കി. എന്താ ഇപ്പം നിന്റെ മനസ്സിൽ? അത് പറ ദച്ചു, അനു ചോദിച്ചു. സൂര്യ, അതാണ്, അവനാണ് എൻ്റെ ഹൃദയം മുഴുവനും. ദച്ചു വീണ്ടും അനുവിൻ്റെ തോളിൽ തല ചേർത്ത് കിടന്നു. അവനെന്തു പറ്റി? അനു തിരിച്ചു ചോദിച്ചു. അവനല്ല, പറ്റാൻ പോകുന്ന എനിക്കല്ലേ. കോളേജിൽ കയറുമ്പോൾ മുതൽ കേട്ടിരുന്ന പേര്. അവനെ നോക്കുന്ന ആരാധന നിറഞ്ഞ കണ്ണുകളിലേക്ക് അസൂയയോടെ നോക്കുമ്പോഴും ഞാൻ അറിഞ്ഞിരുന്നില്ല സൂര്യജിത്ത് എൻ്റെ ഉള്ളിൽ വേരുറപ്പിച്ചു പോയ കാര്യം. അവനെ നോക്കുമ്പോൾ, ആ ചിരി കാണുമ്പോൾ, പ്രണയം എന്നുള്ളത് ഓർക്കുമ്പോൾ പോലും സൂര്യൻ്റെ ഉള്ളിലിരുന്നിട്ട് ചിരിച്ചു കാണിച്ചു പലപ്പോഴും.
പ്രണയത്തിൻ്റെ മുഴുവൻ ഫീലും അപ്പോൾ ദച്ചുവിൻ്റെ സ്വരത്തിലുണ്ടായിരുന്നു. അനു മൗനത്തോടെ അവളെ കേട്ടിരുന്നു. എന്നിട്ടും സൂര്യയെ ഞാൻ ഒരു തരത്തിൽ പോലും ശല്യപ്പെടുത്തിയിട്ടില്ല. അവൻ്റെ മുന്നിൽ പോലും പോയി നിന്നിട്ടില്ല. കോളേജ് കഴിഞ്ഞ് അവൻ അവിടുന്ന് പോയതിന് ശേഷം മാത്രം ഞാൻ അറിഞ്ഞ ശൂന്യത, അവനില്ലാത്തൊരു ജീവിതം വയ്യാന്നുള്ള തിരിച്ചറിവ് കൂടിയായിരുന്നു. അവൻ്റെ ഡാൻസ് സ്കൂളിൽ ജോയിൻ ചെയ്ത് അവനെ കാണാൻ വേണ്ടി മാത്രമാണെന്ന് അവനറിയില്ല. എൻ്റെ സ്നേഹത്തിൻ്റെ ആഴമറിയാവുന്ന നീ ഞാൻ പോലും അറിയാതെ അവനോടെൻ്റെ ഇഷ്ടം പറയുമ്പോൾ വർഷങ്ങളായി ഞാൻ എൻ്റെ ഹൃദയത്തിൽ പൊതിഞ്ഞു പിടിച്ചു നടക്കുന്ന സ്നേഹം അവൻ്റെ മുന്നിൽ ക്രഷ് മാത്രമായിരുന്നു. മിനിസ്റ്ററുടെ മോളുടെ അഹങ്കാരമായിരുന്നു. ചെറിയൊരു ചിരിയോടെയാണ് ദച്ചു പറയുന്നത്. ഇതൊക്കെ ഇപ്പം പറയാൻ മാത്രം എന്താ ഇവിടെ ഉണ്ടായി? ഹരിയങ്ങൾ നിന്നോട് വേറെ ആരെങ്കിലും കെട്ടാൻ പറഞ്ഞോ? ഇല്ലടി, പക്ഷെ അധികം വൈകാതെ തന്നെ ആ പറച്ചിലുണ്ടാവും. ഇനി പപ്പയോട് പറയാൻ കാരണം ഏതുമില്ലല്ലോ. എൻ്റെ എല്ലാ ഇഷ്ടത്തിനും നിഴൽ പോലെ കൂടെയുള്ളവരല്ലേ. ഇനിയുള്ളത് അവരുടെ കടമയല്ലേ. ഒരേ ഒരു മകളെ സുരക്ഷിതമായ ഒരു കൈകളിൽ ഏൽപ്പിക്കുക എന്നത്. അതെ, കല്യാണം നോക്കുന്ന സമയം എന്തായാലും നിന്നോട് ചോദിക്കില്ലേ ഇഷ്ടം വല്ലതും ഉണ്ടോന്ന്? അപ്പം നീ സൂര്യയെക്കുറിച്ച് പറ, പിന്നെന്താ പേടിക്കാൻ? എല്ലാ ഹരിയങ്ങളും നോക്കിക്കോളുമല്ലോ. നിസ്സാരം പോലെ അനു പറയുമ്പോൾ ദച്ചു ഒരു നിമിഷമൊന്നും മിണ്ടിയില്ല. പക്ഷേ ഇപ്പോഴും എൻ്റെ സ്നേഹം ക്രഷ് മാത്രമാണെന്ന് പറയുന്നതിനടുത്തേക്ക് എങ്ങനെയാണ് ഞാൻ പപ്പയെ വിടുന്നത്? അവൻ സ്വീകരിക്കില്ലെങ്കിൽ എനിക്ക് പിന്നെ പപ്പയെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. പിന്നെ എല്ലാം പപ്പയുടെ തീരുമാനങ്ങൾക്ക് വിട്ടുകൊടുക്കേണ്ടിയും വരും. ഓർത്തിട്ട് എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല, ദച്ചു പറഞ്ഞു. എന്തിന് നീ വെറുതെ ടെൻഷനാവാതെ? ഹരിയങ്കിൾ വിചാരിച്ച ഈസിയായിട്ട് നടക്കാവുന്ന കേസാ. മുകുന്ദനങ്കിൾ നിന്റെ പപ്പയുടെ പി എ മാത്രമല്ലല്ലോ ദച്ചു, പ്രിയപ്പെട്ട കൂട്ടുകാരൻ കൂടിയല്ലേ? അനു സമാധാനിപ്പിക്കാനെന്നോണം പറഞ്ഞിട്ടും ദച്ചുവിൻ്റെ മുഖം തെളിഞ്ഞില്ല. അതിന് ഞാൻ സൂര്യയെ വിലക്ക് വാങ്ങാനല്ലല്ലോ അനു. അങ്ങനെ ചെയ്യുമ്പോൾ അഹങ്കാരി എന്നവൻ എന്നെ വിളിച്ച സത്യാവില്ലേ? ഇന്നോളം മിനിസ്റ്റർ ഹരിശ്ചന്ദ്രൻ്റെ മകളെന്ന ലേബലിൽ ഞാൻ എന്തെങ്കിലും നേടിയിട്ടുണ്ടോ? നിനക്കറിയാലോടി എന്നെ. പപ്പി ഒരിക്കലും അത് പ്രോത്സാഹിപ്പിച്ച് തന്നിട്ടില്ല. ആ ഞാനെങ്ങനെയാനു എൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീംസ് ലൈഫ് ലോങ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കേണ്ട സൂര്യ പപ്പയുടെ പദവിയുടെ പേരിൽ എന്നിലേക്ക് ചേർത്ത് വെക്കേണ്ടത്. അതിനേക്കാൾ നല്ല ഞാൻ നേടാതെ പോകുന്ന കാരണം എൻ്റെ ഇഷ്ടം, അതിൻ്റെ ആഴം, അതൊന്നും ക്രഷ് മാത്രമല്ലായിരുന്നു നിനക്ക് എന്നെങ്കിലും ബോധ്യപ്പെടുത്തണ്ടേ? ദച്ചു പറയുമ്പോൾ അനു അവളോട് ഇനി എന്ത് പറയണമെന്ന് ഓർത്തു. സൂര്യ പറയും പോലെ അതൊരിക്കലും വെറുമൊരു കൗതുകം മാത്രമല്ലായിരുന്നു. ദച്ചുവിൻ്റെ ജീവനോളം വലിയൊരു ഇഷ്ടമാണ്. അവൻ എന്താ അതൊന്നും മനസ്സിലാവാത്തത്? അനുവിൻ്റെ മനസ്സിൽ സൂര്യയോട് വല്ലാത്ത നീരസം തോന്നി ആ കാര്യം ഓർക്കുമ്പോഴൊക്കെ. നീ ടെൻഷനാവാതെ ദച്ചു, എല്ലാത്തിനൊരു വഴിയുണ്ടാവും, സമയമുണ്ടല്ലോ, അനു ആശ്വാസം പോലെ പറഞ്ഞിട്ടും ആ മുഖത്തൊരു തെളിച്ചവും വന്നിട്ടില്ല. വരാൻ പോകുന്ന വിപത്തുകളറിയാതെ അവൾ സൂര്യയുടെ ചിന്തകളിലേക്ക് ഊളിയിട്ടു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.